അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് മാനസികമായിട്ടുള്ള ഒരു പ്രയാസം എനിക്ക് വന്ന സമയത്ത് ഞാനൊരു ദിക്റ് ചൊല്ലി. അന്ന് രാത്രി ഒരു രാത്രിയാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ടുള്ളത്. പിറ്റത്തെ ദിവസം തന്നെ എൻ്റെ ആ മനസ്സിലുള്ള പ്രയാസം സമാധാനത്തിലായിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇത് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലിയ ദിക്ർ ഏതാണെന്നും അതുപോലെ എത്ര തവണയാണ് ഞാൻ ചൊല്ലിയത്, ഏത് സമയത്താണ് ഞാൻ ചൊല്ലിയത്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ നോക്കുക. എന്നാലാണ് എൻ്റെ ഞാൻ ഈ ചൊല്ലിയതുപോലെ നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുകയുള്ളൂ. കാരണം വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയുന്നത്. വീഡിയോ ഫുള്ള് കാണാതെ ഒരുപാട് ആൾക്കാർ വീഡിയോ കുറച്ച് കേട്ടിട്ട് കമൻറ്റിലായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്കത് ചൊല്ലി നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് എൻ്റെ കണ്ണിൽ ആ കമൻറ്റ് കണ്ടിട്ടില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾക്കതിനുള്ള റിപ്ലൈ എനിക്ക് തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഓരോ ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ ഒക്കെ പറയുന്ന സമയത്ത് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തിരക്കുള്ള ആളൊക്കെ ആണെങ്കിൽ സാവധാനം കേൾക്കാൻ കഴിയില്ലെങ്കിൽ സ്പീഡിലാക്കിയിട്ട് കേട്ടാലും മതി, എന്നാലും മനസ്സിലാവുമല്ലോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. കേട്ട് മനസ്സിലാക്കിയിട്ടേ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പം മാനസികമായിട്ടുള്ളൊരു പ്രയാസം, മനസ്സിനൊരു ടെൻഷൻ വന്ന സമയത്ത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ഞാൻ രാത്രി നമ്മൾ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ നിസ്കാരമാല എടുത്തിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് ചൊല്ലിയത്. ചൊല്ലുന്നതിൻ്റെ മുന്നേ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. എൻ്റെ മനസ്സിലുള്ള പ്രയാസം, ഒരു വിഷമം, ഒരു പ്രയാസം തീരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ദിക്റ് ചൊല്ലിയത്. അപ്പം അള്ളാഹിനോട് ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ എൻ്റെ പ്രയാസം തീരാനാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് എന്ന്. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ഞാൻ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ചൊല്ലിയത്. വെറും മുന്നൂറ്റി പതിമൂന്ന് തവണ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ചൊല്ലിയത്. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ഞാൻ എൻ്റെ ആ പ്രയാസം അള്ള എനിക്ക് തീർത്ത് തന്നിട്ടുണ്ട്.
എൻ്റെ ഞാനത് കേട്ടു. എൻ്റെ മാനസികമായിട്ടുള്ളൊരു പ്രശ്നത്തിന് വേണ്ടിയാണല്ലോ ഞാനിത് ചൊല്ലിയത്. എൻ്റെ ആ പ്രയാസം സമാധാനത്തിലായിട്ടുണ്ട് എന്ന വാർത്ത ഞാനത് കേട്ടു. അൽഹംദുലില്ലാ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുമുണ്ടായിരുന്നത്. അതുപോലെ നിങ്ങൾക്കും ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ നിങ്ങൾ വരുന്ന സമയത്ത് ഇതേപോലെയൊക്കെ നിങ്ങൾക്കും ചൊല്ലി നോക്കിയാൽ ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ദിക്റായിക്കോട്ടെ, ഇനിയിപ്പോൾ ഖുർആനായിക്കോട്ടെ, അതൊക്കെ നമ്മൾ ചെല്ലുമ്പോഴും ഓതും, ഖുർആനൊക്കെ ഓതുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഓതണം അല്ലേ, അച്ചടക്കം മാനിച്ചു കൊണ്ട് ഓതണം. അതേപോലെ തന്നെയാണ് ദിക്റുകളായിക്കോട്ടെ, സ്പീഡിലങ്ങോട്ട് സ്പീഡിലായിട്ട് അങ്ങോട്ട് ഇങ്ങനെ ചൊല്ലിപ്പോവാതെ നല്ല രീതിയിൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അപ്പോൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാനെ നമ്മുടെ മനസ്സിൽ വേണം. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എനിക്ക് അള്ള മതി. അങ്ങനെയുള്ള ഈ ദിക്റിൻ്റെ അർത്ഥം നമ്മളെ മനസ്സിൽ ഓർത്തുകൊണ്ട് എനിക്ക് എല്ലാത്തിനും അള്ള മതി, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാനെ ഏൽപ്പിക്കുന്നു, അങ്ങനെ ഒരു മനസ്സോടെ അള്ളാഹുവിലേക്ക് എൻ്റെ പ്രയാസം തീർക്കണേ അള്ളാ, അങ്ങനെയൊക്കെ ഈ ദിക്റ് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേണം. ഈ ഒരു ദിക്റ് ചെല്ലാൻ കുറഞ്ഞ സമയം മതി. നമ്മളെപ്പോഴും ചെല്ലുന്ന ദിക്റുമാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ നല്ല പ്രയാസത്തോടു കൂടി നിങ്ങളൊരു മാനസിക വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ചൊല്ലുന്നതിന് മുന്നേയായിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. നിങ്ങളെ മാനസികമായുടെ പ്രശ്നം, മാനസികമായിട്ടുള്ള പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലുന്നത്. നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ ആ മാനസികമായിട്ടുള്ള ടെൻഷൻ തീർത്ത് തരണേ അള്ളാ എന്നൊരു മാനസിക മനസ്സിൽ വെച്ചുകൊണ്ടങ്ങനെ സാവധാനത്തിൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എനിക്ക് അള്ള മതി, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ദിക്ർ ഇങ്ങനെ ചെല്ലുക. അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ അന്ന് രാത്രി ചൊല്ലി പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ഞാൻ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ ആ മാനസിക വിഷമം. ഞാനൊരു പ്രയാസത്തിനായിരുന്നു ചൊല്ലിയത്, ഒരു വിഷമത്തിന്, ഒരു വിഷമം എൻ്റെ മനസ്സിൽ വന്നിട്ടായിരുന്നു ഞാനത് ചൊല്ലിയത്. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ആ വിഷമം, ആ ഒരു പ്രയാസം തീർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ദിക്റ് ചൊല്ലി നോക്കുക. ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ദിക്റില്ലേ, ഇത് സ്ക്രീനിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് മാത്രമാണ് കേട്ടോ ഞാൻ ചൊല്ലിയത്. ഇത് തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നുണ്ട് ഈ ദിക്റിന്. പക്ഷേ ഞാൻ ചൊല്ലിയത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. പിന്നെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എനിക്ക് ആ പ്രയാസം വന്ന സമയത്ത് ഈ ദിക്റ് ഞാൻ ചൊല്ലട്ടെ എന്ന് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് തോന്നിയിട്ടാണ് ഈ ഒരു ദിക്റ് ചൊല്ലിയത്.
അപ്പം ഇന്ന സമയത്ത് എന്നൊന്നുമില്ല, ഞാൻ ചൊല്ലിയ സമയവുമാണ് ഞാൻ ചൊല്ലിയ ഒരെണ്ണവുമാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു കാര്യം ഞാൻ ഇന്ന് പറയാൻ വന്നത്. എനിക്ക് ഒരൊറ്റ ദിവസം, ഒരൊറ്റ രാത്രി കൊണ്ട് പിറ്റേന്ന് ഉച്ച ആവുമ്പോൾ, ഉച്ചൻ്റെ മുന്നേ ആയിട്ട് തന്നെ എനിക്കെൻ്റെ പ്രയാസം തീർത്ത് തന്നിട്ടുണ്ട് അള്ളാഹ്. അപ്പം നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ എനിക്ക് ഉത്തരം കിട്ടും അങ്ങനെ ഇഖ്ലാസോട് കൂടി നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനെ മാത്രം മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ഓർക്കുക. ഞാൻ ഈ സമയം തന്നെ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത് എല്ലാ മക്കളൊക്കെ കിടന്നുറങ്ങുന്നൊരു സമയമല്ലേ. അപ്പോൾ അധികം സൗണ്ടൊന്നുമില്ലാതെ വേറെ സംസാരമൊന്നും നമ്മുടെ ചെവിയിലേക്ക് കേൾക്കില്ല, എല്ലാവരും കിടന്നുറങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമയം കണ്ടെത്തുക. അല്ല എങ്കിൽ നിങ്ങൾ ആരോടും സംസാരിക്കാത്ത ഒരു സ്ഥലം അതിനായിട്ട് നിങ്ങൾ കണ്ടെത്തിയിട്ട് ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കൂ. ഒരൊറ്റ രാത്രി മതിയാകും നിങ്ങൾക്ക്. ഇതേ രൂപത്തിൽ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ ഒരൊറ്റ രാത്രി മതി. ഇതേ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എനിക്ക് അള്ള മതി, എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ അള്ള കാണുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യവും ഞാൻ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്നു. അങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ അങ്ങനെ ചെല്ലുക. അപ്പം അതിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ പിന്നെ നമ്മുടെ മനസ്സ് മാറും. അതുകൊണ്ടാണ് പറയുന്നത് ആരോടും സംസാരിക്കാതെ. ഇനി നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ സമയമൊക്കെ എണീറ്റിട്ട് നിസ്കരിച്ച് അതിൻ്റെ ശേഷം ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെല്ലാം, അതിന് അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അതേ സമയം നിങ്ങൾ ആരും സംസാരിക്കാത്തൊരു സ്ഥലം കണ്ടെത്തിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അപ്പോൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമതായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ സംസാരത്തിലേക്കൊന്നും പോവാതിരിക്കുക. എനിക്കൊരുപാട് അങ്ങനെ ചൊല്ലിയിട്ട് ഉത്തരം പെട്ടെന്ന് കിട്ടാറുണ്ട്. ആരോടും സംസാരിക്കാതെ അങ്ങനെ അള്ളാനെ മാത്രം നമ്മുടെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് വേറൊരു സംസാരത്തിലേക്കൊന്നും പോവാതെ ദിക്റുകളായിക്കോട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. കാരണം നമ്മൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സമയം, പ്രത്യേകിച്ച് നിസ്കാരിച്ച് ഇരിക്കുന്ന സമയത്ത് ഓരോ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ വേറെ ആരോടും സംസാരിക്കാതെ അള്ളാഹിൻ്റെ മുന്നിലിരുന്ന് കിബിലക്ക് മുന്നിട്ടിരുന്നൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. അപ്പം ഈ ഒരു ദിക്റിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ വീഡിയോൻ്റെ താഴെയായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ഒരു ചെറിയ ദിക്റുണ്ടോ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ഈ പറഞ്ഞ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ആരോടും സംസാരിക്കാതെ അങ്ങനെ ശ്രദ്ധിക്കണം. കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരുന്നോളി.
എന്നിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ ഒരു ചിന്തയുണ്ടാവാൻ പാടില്ല. എൻ്റെ ആ മാനസികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടണേ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ചെല്ലുന്നത്. എന്നിട്ട് നിസ്കാരമാല കയ്യിലെടുത്തുകൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഞാൻ ഓതിയത്. ഒറ്റ രാത്രി, ഒരൊറ്റ രാത്രി ഓതിയിട്ടേ ചൊല്ലിയിട്ടേ ഉള്ളൂ. ഒരൊറ്റ രാത്രി ചൊല്ലിയപ്പോഴേക്കും പിറ്റേന്ന് ഉച്ചൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ആ കാര്യത്തിന് അള്ളാഹു എനിക്ക് ഫലം അനുഭവിച്ച് അനുഭവം തന്നിട്ടുണ്ട്. ഫലം ഞാൻ അതിൻ്റെ അനുഭവം, ആ ദിക്റിൻ്റെ അനുഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഈ കാര്യം മാത്രം നടന്നതല്ല കേട്ടോ, ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക് പറയാൻ. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ ഈ ദിക്റ് നേർച്ചയാക്കിയിട്ട് ചെല്ലാറുണ്ട്. ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം വരുന്ന സമയത്തും അസുഖം കൊണ്ട് പ്രയാസം വരുന്ന സമയത്തും ഒക്കെ ഈ ദിക്റ് ചൊല്ലിയാൽ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് എൻ്റെ കാര്യമാണ്. ഞാൻ പറയുമ്പോൾ ചില ഒരുപാട് ആൾക്കാർ കേൾക്കുന്ന സമയത്ത് അവർക്കും മനസ്സിൽ വരും, അവർക്കും ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ടാവും. കാരണം ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ ദിക്റിൻ്റെ മഹത്വം. അതുപോലെ പ്രഭാഷണം കേൾക്കുന്നവരൊക്കെ, നമ്മുടെ ഉസ്താദുമാരൊക്കെ പ്രഭാഷണത്തിലൂടെ കേൾക്കുന്നവർക്കൊക്കെ ചരിത്രം വരെ ഉണ്ട് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട്, അല്ലേ? അത് കേട്ടവർക്ക് മനസ്സിലാവും. അപ്പം ഏറ്റവും നല്ലൊരു നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റാണിതൊക്കെ. ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് ദിക്റുണ്ട് ചൊല്ലാൻ. അതുപോലെ സ്വലാത്തുകളുണ്ട്. ഓരോ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമുക്ക് ചൊല്ലാൻ ഒരുപാട് സ്വലാത്തും ദിക്റും ഖുർആനിൽ തന്നെയുണ്ട്. നമ്മുടെ ഓരോ പ്രയാസത്തിനും വിഷമത്തിനും എല്ലാത്തിനുമുള്ള മരുന്ന് ഖുർആനിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. ഈ ഒരു രൂപത്തിൽ നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ അടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ടെൻഷനിലാണോ എങ്കിൽ ഈ ഒരു ദിക്റ് ഞാൻ എൻ്റെ പ്രയാസം എൻ്റെ ടെൻഷൻ തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് നേർച്ചയാക്കിയിട്ട് ചൊല്ലുന്നു. റബ്ബേ, നാളെ ആവുമ്പോഴേക്കും എൻ്റെ ആ കാര്യത്തിനൊരു തീരുമാനം അള്ളാഹു എനിക്ക് കാണിച്ചു തരണേ എന്ന് എന്ന് മനസ്സിലൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അള്ളാനെ ഓർത്ത് മനസ്സിൽ അള്ള, എനിക്ക് അള്ള മാത്രം മതി, അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അള്ളാൻ്റെ അടുത്തേക്ക് മനസ്സ് കൊണ്ടുപോയി അള്ളാൻ്റെ അടുത്താണ് ഞാനെന്നുള്ള അങ്ങനെയുള്ളൊരു മനസ്സോടെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് വെച്ച് അതേ ഇതേപോലെ ചൊല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഉത്തരം കിട്ടും, ഉറപ്പാണ്. എന്നിട്ട് ഈ ദിക്റ് ചൊല്ലി നോക്കുന്നവർ ഉത്തരം കിട്ടിയത് ഇൻഷാ അള്ളാ കമൻറ്റിലൂടെ എന്നെയും അറിയിക്കണം കേട്ടോ. ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഹലാലായ ഒരു കാര്യത്തിന് ഈ ദിക്റ് നിങ്ങൾ അള്ളാനെ ഓർത്തുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യം പറയാനാണ് ഞാൻ വന്നത്. എനിക്ക് അനുഭവമുള്ള കാര്യമാണ്, ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതേ രൂപത്തിൽ മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവർ, പ്രയാസമുള്ളവർ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർ, അല്ലെ ഓരോരോ കാര്യം ഓരോരുത്തർക്ക് പല പല കാര്യങ്ങളായിരിക്കും. എൻ്റെ എൻ്റെ പ്രയാസമായിരിക്കില്ല നിങ്ങളുടേത്, നിങ്ങളുടേതായിരിക്കില്ല വേറെ ഒരാളുടേത്. അങ്ങനെയൊക്കെയുള്ള എന്ത് പ്രയാസത്തിനായിട്ടായാലും ഈ പറഞ്ഞ രൂപത്തിൽ ഞാൻ ഈ പറ ചൊല്ലിയത്, ഞാൻ ചൊല്ലിയ രൂപം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ഒന്ന് ചൊല്ലി നോക്കി. മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ, നിങ്ങളെ ഒരു ഒരു പ്രയാസം, നിങ്ങൾക്കൊരു മനസ്സിലുള്ള നിങ്ങളെ ഒരു കാര്യം വെച്ചുകൊണ്ട് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഒന്ന് ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ അള്ളാഹുവെ നേർച്ചയാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലുന്നത്, എൻ്റെ ആ കാര്യം പെട്ടെന്ന് എല്ലാം റാഹത്തിലാക്കി തരണേ. അങ്ങനെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്തിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ എൻ്റെ അള്ളാഹ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ അള്ളാഹിനോടാണ് പറയുന്നത്, അള്ളാഹുവിനോടാണ് എൻ്റെ പ്രയാസം ഞാൻ പറയുന്നത്, അങ്ങനെ മനസ്സ് വെച്ചുകൊണ്ട് ഒന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നേരം വെളുത്ത് ഉച്ചയാവുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്കും ഉത്തരം കിട്ടും. ഇനിയിപ്പം നിങ്ങൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും ടെൻഷനാവേണ്ട. നിങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആവർത്തിച്ച് നോക്കി, ഇതേ രൂപത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ രണ്ട് മൂന്ന് ദിവസം, ഒരു മൂന്ന് ദിവസമാക്കി ആവർത്തിച്ച് നോക്കി, അതിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ രൂപത്തിൽ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. ഇനി നിങ്ങൾക്ക് സ്പീഡിലാക്കി കേൾക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാലോ, നിങ്ങൾക്ക് വീഡിയോ സ്പീഡിലാക്കി കേൾക്കാം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് കേട്ടിട്ട് നിങ്ങൾ ഇതേ രൂപത്തിലൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.